ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷ കഴിഞ്ഞു. എല്ലാവരും ഒരുപാട് ആശങ്കകളിലൊക്കെ തന്നെയാണ്. നമുക്കറിയാലോ, ചോദ്യ പേപ്പർ കുറച്ചധികം കുരുക്കുന്ന തരത്തിലും അതുപോലെ പ്രൊവിഷണൽ ആൻസർ കീയിലും കുറച്ചധികം തെറ്റുകളോടും കൂടി ആൻസർ കീ വന്നത്. അപ്പോൾ ആൻസർ കീയിൽ ഏതൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത്, അല്ലെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ഉറപ്പായിട്ടും തിരിച്ച് ശരിയാക്കി അവർ തരുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുള്ള 4 ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് പ്രധാനമായിട്ടും എല്ലാവരുടെയും ചോദ്യം, നമുക്ക് എത്രത്തോളം കട്ട് ഓഫ് വരാൻ സാധ്യതയുണ്ട്, നമുക്ക് പ്രതീക്ഷ വെക്കണോ വേണ്ടേ എന്നൊരു ചോദ്യം ഒരുപാട് പേരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ കോളിപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്, സാർ ഇത്ര മാർക്കുണ്ട്, നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷ വെക്കണോ പ്രതീക്ഷ വെക്കണോ. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന കട്ട് ഓഫ് എപ്പോഴും ഒരു ഏകദേശ രൂപത്തിലുള്ള കട്ട് ഓഫാണ്. അത് കുറച്ചുകൂടെ പ്രിസൈസ് ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് പ്രിസൈസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷനിൽ ഞാനിപ്പോൾ വന്നത്. അപ്പോൾ കഴിഞ്ഞ സെഷനിൽ ഞാൻ പറഞ്ഞാണ് ഇതുപോലൊരു പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം, നിങ്ങളുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഉള്ള മാർക്ക് നോക്കുക. അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ള 4 ചോദ്യങ്ങളുണ്ട്. ആ 4 ചോദ്യങ്ങൾ നിങ്ങൾ ശരിയായിട്ടാണ് എഴുതിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ മാർക്ക് കൗണ്ട് ചെയ്ത് അതും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു മാർക്ക് കണക്കാക്കി വയ്ക്കുക. എന്നിട്ട് താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങളെ മാർക്ക് റിപ്പോർട്ട് ചെയ്യുക. ഇത്ര മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സാമ്പിൾ സൈസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം കൃത്യമായിട്ട് ഇതിനു മുന്നേ പല പരീക്ഷകളിലും കൃത്യമായിട്ടുള്ള കട്ട് ഓഫ് ഏകദേശം 2-ഓ 3-ഓ മാർക്കിൻ്റെ വ്യത്യാസത്തിൽ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റിയിട്ടുണ്ട് പല പരീക്ഷകളിലും. അപ്പോൾ അതെല്ലാം ഇത്തരത്തിലുള്ള സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ്. ഇത്രയേ ഉള്ളൂ. നമുക്ക് എത്രത്തോളം വേക്കൻസിയാണ് വരാൻ സാധ്യതയുള്ളത് അത് വെച്ച് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ റിലവൻ്റ് ആയിട്ടുള്ള ഡാറ്റ തന്നെ തരാൻ വേണ്ടി ശ്രമിക്കുക. തെറ്റായിട്ടുള്ള ഡാറ്റ തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കട്ട് ഓഫിൻ്റെ കൃത്യതയെ തന്നെ അത് ബാധിക്കും, അല്ലേ? ഇനി മറ്റൊരു കാര്യം, കൂടുതൽ ഡാറ്റ എത്തുക എന്നുള്ളതാണ്. അതായത് ഒരുപാട് പേര്, എത്രത്തോളം പേര് ഇതിനകത്ത് പോൾ ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം പേര് മാർക്ക് എൻ്റർ ചെയ്യുന്നു അതിനനുസരിച്ച് മാത്രമേ ഈ ഡാറ്റ കൃത്യമാകത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമൊക്കെ നിങ്ങൾ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട്, ഈ വീഡിയോ ലിങ്ക് ആവണമെന്നില്ല, നമ്മുടെ മാർക്ക് എൻട്രി ചെയ്യാനുള്ള ലിങ്ക് കൊടുത്താൽ മതി. ആ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരുടെയും ഏകദേശം മാർക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറയുക. ആരുടെയും പേരൊന്നും ഇവിടെ ആരും ഡിസ്ക്ലോസ് ചെയ്യില്ല. ജസ്റ്റ് ഒരു ഡാറ്റ കളക്ഷൻ മാത്രമാണ്, ഈ മാർക്കിൻ്റെ ഡാറ്റ കളക്ഷൻ മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഒരു സമാധാനത്തോടു കൂടി എല്ലാവർക്കും ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ എല്ലാവരും ഇത് കൃത്യമായിട്ട് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളെ ഫ്രണ്ട്സിനെ കൊണ്ട് ചെയ്യുക. അതുപോലെ കേരള ബാങ്ക് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഫൈനൽ ടച്ചിന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും കൂടെ വാട്സാപ്പ് ചെയ്യുക. ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ റിസൾട്ടുമായിട്ട് നമ്മൾ വരും. ഒരു 2-ഓ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം ഡാറ്റ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് വിജയാശംസകൾ.